ഫുള്ളായിട്ട് പോയി, അതായത് പോയി, ഡിലീറ്റ്, ടെർമിനേറ്റ് ആയിപ്പോയി.
ഫുള്ളായിട്ട് പോയി.
അല്ല, ഒരു വീഡിയോയ്ക്കാണ് 1 ലക്ഷം രൂപയൊക്കെ തരാമെന്ന് പറയുന്നത്.
5 വീഡിയോക്ക് 5 ലക്ഷം രൂപയാ.
അതാ പറഞ്ഞു, ഒരു മാസത്തെ വരുമാനം എത്രയാന്ന് ഓർത്ത് നോക്കണേ. എന്നാ ചെറുത് ചെറുത്
കാരണം ഇച്ചാൻ എപ്പോഴും മുന്നോട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് ഇപ്പോഴേ പ്രവർത്തിക്കത്തുള്ളൂ.
10 ലക്ഷം രൂപ വരെയാണ് ഒരു പ്രൊമോഷൻ വീഡിയോയ്ക്ക് വേണ്ടി മേടിച്ചുകൊണ്ടിരുന്നതെന്നാണ് നമുക്കറിയാം.
ഇതുണ്ടായ
ഒരാൾ ആ ഒരു അക്കൗണ്ട് അത്രത്തോളം വളർത്തിയെടുക്കണ അവരുടെ കഷ്ടപ്പാട് എത്രയാണ് നമുക്ക് ചിന്തിച്ച.
അത് ഓർക്കുമ്പോ സങ്കടം വരും കേട്ടോ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 5 വർഷം 30,000 കിലോമീറ്റർ ആരോടിച്ച്?
ആരും ഓടിച്ചില്ല,
ആരും ഓടിച്ചില്ലേ?
ആരൊക്കെയോ ഇടക്കിടക്ക് ഓടിച്ചുകൊണ്ട് മാത്രം അത്രയും കാണിക്കുന്നു.
അതെ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ സ്വാഗതം.
സ്വാഗതം പറഞ്ഞേ.
ആദിക്കുഞ്ഞിന് വയ്യാട്ടോ. ആദിക്കുഞ്ഞിന് ഭയങ്കര ചുമയും ഛർദിയാണ്. ഞങ്ങൾ മരുന്ന് മേടിക്കാൻ വേണ്ടി പോവാണ്. ഇന്നലെ രാത്രിയിലൊന്നും പാവം തുള്ളി പോലും കിടന്നുറങ്ങിയിട്ടില്ല. ഭയങ്കര ജലദോഷമാണ് അല്ലേ ആദിക്കുഞ്ഞേ?
അവന് ചുമച്ച് ചുമച്ച് ഛർദിക്കുന്നതാണേ.
ആ അതെ, ഭയങ്കരമായിട്ട് ചുമച്ച് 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 ലാസ്റ്റ് ഛർദിക്കുകയാണ്. ഇത് രാത്രിയിൽ കിടന്ന ബെഡിലും എല്ലാം ഫുള്ള് ഛർദിച്ച് പാവം ഒരു തുള്ളി പോലും ഉറങ്ങിയിട്ടില്ല. ഒട്ടും വയ്യ അല്ലേ? എന്നിട്ടും ഞങ്ങൾ ചിരിച്ചും കളിച്ചും ഇരിക്കുകയാണ്. അപ്പം ഞങ്ങൾ മരുന്ന് വാങ്ങാനായിട്ട് പോവാണ്. നമ്മുടെ ഇൻസ്റ്റഗ്രാം പോയി അല്ലേ? ഇൻസ്റ്റഗ്രാം പോയി എന്നുള്ളതിൻ്റെ കാരണം എന്താണെന്നുള്ളത് നമ്മൾ സെൽഫി വീഡിയോയിൽ വന്ന് പറയാം അല്ലേ? ഇൻസ്റ്റഗ്രാം പോയി, ഞങ്ങൾ ഒരുപാട് സങ്കടത്തിലാണ്. ഇനി ഫ്രണ്ട് ക്യാമറയിൽ എടുക്കുമ്പോൾ നമ്മളുള്ള വ്യത്യാസം കണ്ടു. നിന്റെ ബാക്ക് ക്യാമറയിൽ എടുത്തപ്പോൾ നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്.
എന്നെ
നിന്നെ. പക്ഷേ ഫ്രണ്ട് ക്യാമറ എടുത്തപ്പോൾ മഹാബോറായിപ്പോയി.
അതിനർത്ഥം എന്നെ കാണാൻ രസമില്ലെന്ന്.
അതെ, എൻ്റെ കാര്യം അങ്ങനെ തന്നെയല്ലേ. ഞാനാണെങ്കിൽ ഞാൻ പറഞ്ഞു ഞാനിന്ന് പുറത്തിറങ്ങിയല്ല, നീ കയറി മരുന്ന് മേടിച്ചോണമെന്ന് പറഞ്ഞുകൊണ്ടാണ് പോരുന്നത്. കാരണം ഞാൻ വീട്ടിലിട്ടോണ്ടിരുന്ന ഡ്രസ്സ് എടുത്തോണ്ട് പെട്ടെന്ന് ഞങ്ങൾ ഓടിപ്പോവാണ്. എന്നതാ എന്നതാ എന്തോ പറഞ്ഞല്ലോ, എന്തോ പറഞ്ഞല്ലോ, നാണമായിപ്പോയി.
എന്തോ പറഞ്ഞല്ലോ, നാണമായി പോയി.
അപ്പോൾ ഞങ്ങൾ പറയാൻ വേണ്ടി വന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഇന്നലെയൊക്കെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കുറേ വാർത്തകൾ കണ്ടു. എന്താ പറയുക, ഇൻസ്റ്റഗ്രാം കുറേ പേരുടെ പൂട്ടിപ്പോയേക്കുന്നു. കുറേ പ്രമുഖരായിട്ടുള്ള ആൾക്കാരുടെ ഇൻസ്റ്റഗ്രാം എന്താ പറയുക, കട്ടായിപ്പോയി.
ഞാൻ കണ്ടില്ല കേട്ടോ. ഇച്ചാനാണ് രാവിലെ എന്നോട് പറയുന്ന, എടി ഇൻസ്റ്റാഗ്രാം കുറേ പേരുടെ, അതായത് പ്രമുഖരായ കുറേ പേരുടെ ഇൻസ്റ്റാഗ്രാം പേജ്
ഞാനാ കണ്ടു കേട്ടോ, ഫുള്ളായിട്ട് പോയി, അതായത് പോയി, ഡിലീറ്റ്, ടെർമിനേറ്റ് ആയിപ്പോയി.
ഫുള്ളായിട്ട് പോയി, ടെർമിനേറ്റ് ആയി പോയിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു അതെന്താ കാരണം എന്ന് ചോദിച്ചപ്പോഴാണ് ഇച്ചായൻ പറയുന്നത്, അതിൻ്റെ റീസൺ പറയുന്നത്. അപ്പം ഭാഗ്യം നമ്മൾ രക്ഷപ്പെട്ടല്ലോ എന്ന് പറഞ്ഞു. കാരണം
കാരണം അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പ്രൊമോഷൻസ് വരുന്നുണ്ട്. പ്രൊമോഷൻസ് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പൈസയാണ് അവർ ഓഫർ ചെയ്യുന്നത്. ലക്ഷങ്ങളൊക്കെയാണ് ഓഫർ ചെയ്യുന്ന ഓരോ പ്രൊമോഷനുകൾ.
അതായത് പ്രൊമോഷൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ചെയ്യുന്ന പ്രൊമോഷൻ പ്രൊഡക്റ്റ് പ്രൊമോഷനാണ്. നമ്മളിപ്പോൾ
അതെ, നമ്മൾ കുഞ്ഞു പ്രൊമോഷൻസ് മാത്രമേ എടുക്കുന്നുള്ളൂ, ചെയ്യുന്നുള്ളൂ. കാരണം വലുത് കേൾക്കുമ്പോഴും വലിയ എമൗണ്ട് കേൾക്കുമ്പോഴും നമുക്ക് സത്യം പറഞ്ഞാൽ പേടിയാണ്. വലുത് ചെയ്ത് കഴിയുമ്പോൾ ഇനി ഇത്രയും പൈസ ഒരാൾ നമുക്ക് ഓഫർ ചെയ്യണമെങ്കിൽ എന്താണ് നമ്മളെ വെച്ച് അത്രയും ഇതാ നമുക്ക് തന്നെ ഒരു പേടിയുണ്ടാവും. അപ്പോൾ
അപ്പം നമ്മൾ ചെയ്യുന്ന ഇപ്പോഴത്തെ പ്രൊമോഷൻസ് എന്ന് പറഞ്ഞാൽ പ്രൊഡക്റ്റ് പ്രൊമോഷൻസ് ആണ്. അതായത് പ്രൊഡക്റ്റ് അവർ അയച്ചു തരുന്നു, അവർക്ക് ആ പ്രൊഡക്റ്റിന്റെ പ്രൊമോഷൻ ചെയ്യുന്നു.
അതെ അതെ, നിങ്ങൾ കാണുന്നുണ്ടല്ലോ, കുറച്ച് ഡ്രസ്സുകളുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും പിള്ളേരുടെ എന്തെങ്കിലും സാധനങ്ങൾ,
ഡ്രസ്സുകളോ അല്ലെങ്കിൽ മുടി തേക്കുന്ന എണ്ണയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും നമ്മൾ പ്രൊമോഷൻസ്.
അതെ, അങ്ങനെയുള്ളൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അങ്ങനത്തെ അല്ലാണ്ട് കുഞ്ഞു കുഞ്ഞു സാധനങ്ങളല്ലാതെ വേറെ ഒരു സാധനം പോലും നമ്മളിന്നുവരെ ചെയ്യുന്നുമില്ല, ചെയ്തിട്ടുമില്ല. പക്ഷെ ഒരുപാട്
അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ അത്ര അറിയുന്ന ഇവിടെ അടുത്തുള്ള ആൾക്കാരുടെ പോയി ചെയ്തു
എന്തെങ്കിലും പോയി ചെയ്ത് കൊടുക്കും കേട്ടോ, കടകളിലൊക്കെ പോയി ചെയ്ത് കൊടുക്കും. അല്ലാതെ വേറെയും കടകളിലൊക്കെ വിളിക്കുന്നിടത്ത് നമ്മൾ പോയി ചെയ്ത് കൊടുക്കും. പക്ഷേ ഇത് എന്ന് പറഞ്ഞാൽ നമുക്ക് മെയിൽ അയക്കും. നമ്മുടെ മെയിലിൽ, വാട്സാപ്പിൽ, ഇൻസ്റ്റഗ്രാമിൽ
ടെലിഗ്രാമിൽ.
മെസ്സേജുകൾ വന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് 1 ലക്ഷം രൂപ തരാം, അല്ലെ ഒരു വീഡിയോയ്ക്കാണ് 1 ലക്ഷം രൂപയൊക്കെ തരാമെന്ന് പറയുന്നത്. അത് ആ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ആഴ്ചയിൽ ഒരു വീഡിയോ വെച്ച് ചെയ്ത് കൊടുക്കണമെന്നാണ് പറയുന്നത്. അതായത് മാസത്തിൽ 4 വീഡിയോ, 5 വീഡിയോ, 4,
അതായത് മാസത്തിൽ 4-5 വീഡിയോ ചെയ്യുവാണെങ്കിൽ അപ്പം 5 വീഡിയോക്ക് 5 ലക്ഷം രൂപയാണ്.
അതാ പറഞ്ഞു ഒരു മാസത്തെ വരുമാനം എത്രയാണെന്ന് ഓർത്ത് നോക്കണേ. അപ്പോൾ അതുപോലെ ഒരുപാട് ഓഫറുകൾ ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്. ഞങ്ങളത് പറഞ്ഞിട്ടുമില്ല. പക്ഷെ ഒരുപാട് മെയിൽ നമ്മുടെ ഇതിനകത്ത് വന്ന് കിടപ്പുണ്ട്. ഒരുപാട് ഈ ഇൻസ്റ്റഗ്രാം മെസ്സേജുകൾ, പിന്നെ നമ്മളിങ്ങനെ
ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലുമാണ് ഏറ്റവും കൂടുതൽ. ഫേസ്ബുക്ക് മെസ്സഞ്ചറിലും ഇൻസ്റ്റാഗ്രാമിൻ്റെ മെസ്സേജസിലുമാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനത്തെ മെസ്സേജ് വന്ന് കിടക്കുന്നത്.
ഇത് വന്ന് കിടക്കുന്നത്.
പിന്നെ വാട്സപ്പിൽ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ വന്നിട്ടുണ്ട്.
അതെ അതെ
യൂട്യൂബിൽ അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പൊ ഇത്ര ഇങ്ങനെയാണ് വന്ന് കിടക്കുന്നത്. അപ്പം ഇത് കുറേ പൈസ ഡോളറിലായിരിക്കും ചിലപ്പോൾ തരാന്ന് പറഞ്ഞ്.
അതെ അതെ, $4000 തരാം. ഭയങ്കര $4000 എന്ന് പറയുമ്പോൾ $1000 എന്ന് പറയുമ്പോൾ തന്നെ 80,000 രൂപയായി. അയ്യെട്ട് 40. അപ്പോൾ 4 4 32, 3,20,000 രൂപയായി. അതാ പറഞ്ഞ ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്ത് കൊടുക്കുന്നതിനാണ് 1 ലക്ഷം രൂപയൊക്കെ അവർ തരാമെന്ന് പറയുന്നത്. അപ്പം ഒരു മാസം
അപ്പൊ അവര് പറയുന്ന ചില ഇങ്ങനെയാണ് അവർ. അപ്പൊ അവരോട് നമ്മൾ ചോദിക്കും എന്താണ് നിങ്ങളുടെ ക്രൈറ്റീരിയാസ് എന്ന് ചോദിക്കും. അപ്പൊ
നമ്മൾ ചാറ്റ് ചെയ്യും, നമ്മൾ ചാറ്റ് ചെയ്യാതിരിക്കത്തില്ല. നമ്മൾ കണ്ട ഉറപ്പായിട്ട് നമ്മൾ ചാറ്റ് ചെയ്യും. പക്ഷെ നമുക്കറിയാം ഇത് നമുക്ക് ട്രാപ്പ് ഉണ്ടെന്ന് നമുക്ക് അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ചുമ്മാ ചാറ്റ് ചെയ്യുക.
എന്നാലും നമ്മളൊരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടി ചോദിക്കും.
അപ്പോൾ കുറേ സമയം അവരായിട്ട് നമ്മൾ ചാറ്റ് ചെയ്യിക്കും, നമ്മൾ ചുറ്റിക്കാറുണ്ട്, നമ്മൾ ഒരുപാട് നേരം സംസാരിക്കും. സംസാരിച്ച് കഴിയുമ്പോൾ
സംസാരം എന്ന് പറഞ്ഞാൽ ചാറ്റ് കേട്ടോ.
ചാറ്റ് കേട്ടോ.
അന്നേരം മലയാളീസ് ഒന്നും അല്ല, പുറത്തുള്ള ആൾക്കാരാണ് കൂടുതൽ.
ആ മലയാളീസ് പുറത്തുള്ള ആൾക്കാരാണ്. നമ്മൾ ഇംഗ്ലീഷൊക്കെ ഗൂഗിൾ ട്രാൻസ്ലേഷൻ്റെ സഹായത്തോടെയും അതുപോലെ പിന്നെ ഇവളുടെ സഹായത്തിലൊക്കെയാണ് ഞാൻ ചാറ്റ് ചെയ്യുന്നത്. എനിക്ക് അത്രയും ഭാഷാ പരിജ്ഞാനം ഉള്ളതുകൊണ്ട്.
ഹിന്ദിക്കാരാണ് കൂടുതലും. അന്നേരം നമ്മൾ പിന്നെ എന്നാ ചെയ്യും, ചോദിക്കുമ്പോൾ അവർ പറയുന്നത് അവർക്ക് മാസത്തിൽ 3-ഓ 4-ഓ 5-ഓ വീഡിയോസ് കണ്ടന്റായിട്ട് ചെയ്ത് കൊടുത്താൽ മതി, ഒരു വീഡിയോയ്ക്ക് ഇത്ര വെച്ച് തരാം, അതായത് വലിയ എമൗണ്ടാണ് പറയുന്നത്, ഇത്ര വെച്ച് തരാമെന്നാണ് അവർ പറയുന്നത്.
അതെ,
മെയിനായിട്ട് ഇത് വരുന്നത്
ഈ ബെറ്റിംഗ് ആപ്പുകളും അങ്ങനെയുള്ള ആപ്ലിക്കേഷൻ വഴി ഗെയിമിംഗ് ആപ്പുകൾ, അതാണ് സംഭവം മൊത്തം വരുന്നത്.
ഗെയിമിംഗ് ആപ്പുകളും, അതായത് അങ്ങനെയുള്ള ആപ്ലിക്കേഷൻസ് ആണ് ഇത്രയും കൂടുതൽ പൈസ ഓഫർ ചെയ്യുന്നതും കേട്ടോ.
അതെ അതെ അതെ. അപ്പം ഞാൻ ഇവളോട് ജലദോഷം, രണ്ടുപേർക്കും ജലദോഷങ്ങളുണ്ട് കേട്ടോ.
എനിക്കും ചെറിയൊരു ജലദോഷമുണ്ട് ഉണ്ട്. അപ്പൊ അതിൻ്റെതായ മമ്മിക്ക് ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ജലദോഷമായിരുന്നു. അപ്പം അത് പകർന്ന് നമുക്കുണ്ടായി.
അതെ അതെ അതെ, അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ കൊടുത്തും വാങ്ങിക്കൊണ്ടും ഇരിക്കുന്നു.
നമുക്കതിന് മുന്നേ ഉണ്ടായിരുന്നു, അത് പകർന്ന് മമ്മിക്കായി, ഞങ്ങൾക്കായി.
അപ്പോൾ പറഞ്ഞു വന്നു ഇത്ര ഉള്ളൂ.
അപ്പോൾ സംസാരത്തെ ചെറിയൊരു സൗണ്ട് വ്യത്യാസം ഉണ്ടെന്ന് പറയാൻ വന്നതാണ്.
ഒരുപാട് അതെ, എന്നാ
എൻ്റെ കൈ കഴിച്ചത് കൊണ്ട് ഞാൻ കൈ മാറി, കൈയല്ല ഫോണ് മാറിയിരിക്കുക.
നമ്മൾ കൈ മാറിയിരിക്കുകയാണ്. അപ്പോൾ ഫോൺ മാറിയിരിക്കുകയാണ്. ആദ്യക്കൂട്ടം വേണേ ഇവിടെ ഇച്ചിരി നേരം മാറിയിരിക്കാം, നമ്മൾ വണ്ടി ഓടിക്കുമല്ലോ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു വന്നത്, ഇതിനു മുമ്പ് ഞങ്ങൾക്ക് ഒരുപാട് ഇതുപോലത്തുള്ള വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവളോട് പറയായിരുന്നു, ഇനി നമുക്ക് ഇങ്ങനത്തെ നമുക്ക് എന്തായാലും വേണ്ട, എത്ര ലക്ഷം രൂപ കിട്ടിയാലും നമുക്കത് വേണ്ട, നമുക്ക് കിട്ടുന്ന ചെറുത് ചെറുത്
കാരണം ഇച്ചാൻ എപ്പോഴും മുന്നോട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് ഇപ്പോഴേ പ്രവർത്തിക്കത്തുള്ളൂ. അപ്പൊ ഇപ്പത്തെ ഒരു ഏണിങ്സിന് വേണ്ടിയിട്ടല്ല, ഇപ്പത്തെ ഒരു സംഭവത്തിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തു ചാടിയിട്ടുണ്ടെങ്കിൽ ഭാവിയിൽ നമുക്കത് എന്തെങ്കിലും തരത്തിൽ ദോഷമായിട്ട് വരും. അതെപ്പോഴും എന്നോട് പറയാറുണ്ട്. അപ്പൊ ആ ഒരു ഇത് വെച്ചിട്ടാണ് എന്നോട് പറയുന്നത്, എടി ഇപ്പൊ ഇവർ ഇത്ര പറഞ്ഞാലും നമ്മൾ അങ്ങനത്തെ വീട് ചെയ്യണ്ട, നമുക്ക് ഭാവിയിൽ എപ്പോഴേലും പണി കിട്ടാൻ സാധ്യതയുണ്ട്, ചെയ്യണ്ടെന്ന് പറയും. ഓക്കെ പറയും. അങ്ങനെ നമ്മൾ കുറേ നാൾ മുന്നേ അതെല്ലാം റിജക്ട് ചെയ്ത് റിജക്ട് ചെയ്ത് ഇപ്പോഴും വരുന്നുണ്ട് കേട്ടോ.
അല്ല, ഇപ്പോഴും വരുന്നുണ്ട്, ഇന്നലെയും വന്നിട്ടുണ്ട്.
ഇന്നലെ വന്നിട്ടുണ്ട്. കാരണം ഞാൻ ചാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു മിനിഞ്ഞാന്ന്, ടെലിഗ്രാമിൽ കോണ്ടാക്ട് ചെയ്യുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ഞങ്ങൾ ചാറ്റ് ചെയ്യും, ഞങ്ങൾ ഒരു സംശയമില്ലാതെ ഉമ്മ വിളിക്കുന്നവരുടെ ചാറ്റ് ചെയ്യും.
ചാറ്റ് ചെയ്യും, പക്ഷെ നമ്മള് വീഡിയോ ചെയ്തിട്ടില്ല.
ഒരു വീഡിയോ പോലും ചെയ്തിട്ടില്ല. നമ്മുടെ അക്കൗണ്ടിൽ കയറി നോക്കിയാലും അറിയാം, ഒരു വീഡിയോ പോലും നമ്മൾ ഇന്ന് വരെ അത് കൂട്ട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടില്ല. ചെയ്യാനാണ് ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കാം. ഇന്നലത്തെ വാർത്തകളിൽ വരുന്ന കണ്ടത് 10 ലക്ഷം രൂപ വരെയാണ് ഒരു പ്രൊമോഷൻ വീഡിയോയ്ക്ക് വേണ്ടി മേടിച്ചുകൊണ്ടിരുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ അവർ
അപ്പൊ വാർത്തയിൽ വന്നത് ഇതാണ്, അവര് ഈ യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജുള്ള ഇൻഫ്ലുവൻസേഴ്സ് കൂടുതലും ഇങ്ങനത്തെ ഗെയിമിംഗ് വെറ്റ് ആപ്പ് വീഡിയോ ചെയ്തത് കൊണ്ടാണ് അവരുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ടെർമിനേറ്റ് ആയി പോയത്.
ആ അതെ അതെ അതെ, അതുപോലെ തന്നെ
അപ്പം എന്നോട് ഇന്ന് രാവിലെ വന്നിട്ട് ചായൻ പറഞ്ഞെടി ഇങ്ങനെ ഗെയിമിൻ്റെ ഇതൊക്കെ ചെയ്തിട്ട് ടെർമിനേറ്റ് ആയി പോയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഭാഗ്യം നമ്മൾ ചെയ്യാത്തതെന്ന് പറഞ്ഞു.
അതെ, നമ്മൾ അവരുടെ പോയത് ഓർത്ത് സന്തോഷിക്കുന്നതല്ല, അത് നമുക്കറിയാം ഒരാൾ ആ ഒരു അക്കൗണ്ട് അത്രത്തോളം വളർത്തിയെടുക്കണ അവരുടെ കഷ്ടപ്പാട് എത്രയാണെന്ന് നമുക്ക് ചിന്തിച്ച, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് നഷ്ടപ്പെട്ടു പോയ ആൾക്കാർക്ക് അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഭ്രാന്ത് പിടിച്ചു പോകുന്ന അവസ്ഥയായി പോകും.
അല്ല, നമ്മള് നമുക്ക് ഉണ്ടായ അതോർക്കുമ്പോ സങ്കടം വരും കേട്ടോ.
നമുക്ക് അതുപോലെ തന്നെ മെന്റലി ഭയങ്കര ഇതായി പോകും. കാരണം അവന്റെ കഷ്ടപ്പാട് എത്രത്തോളമാണെന്ന് നമുക്കറിയാം. പുറത്ത് നിന്ന് ഒരാൾ പറയും അവന്റെ നശിക്കട്ടെ, അവന്റെ പോട്ടെ എന്നൊക്കെ പുറത്ത് നിന്ന് ഒരുപാട് പേര് പറയും. അത് അവരുടെ ചില മനുഷ്യന്റെ സന്തോഷം, മറ്റൊരാൾക്ക് നാശം കാണുമ്പോൾ ആൾക്കാർക്കുണ്ടാകുന്ന ഒരു സന്തോഷമാണ്. പക്ഷെ ഇത് അവർ ചെയ്ത പ്രവൃത്തി നമുക്ക് എനിക്ക് എന്തായാലും അത് ഞാൻ യോജിക്കുന്നൊന്നുമില്ല. നമ്മൾ ഒരിക്കലും അതിനെ പ്രൊമോട്ട് ചെയ്യേയില്ല.
അല്ല, അതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടോ അല്ലെങ്കിൽ പൈസയുടെ പിന്നെന്താ ആവശ്യങ്ങൾ കൊണ്ടോ ആൾക്കാർ ചെയ്യുന്നതാണ്.
പക്ഷെ ഓരോരുത്തർക്കും ഓരോ അതെ.
പക്ഷെ എന്താ പറയുക, അവരുടെ അക്കൗണ്ട് ഡിലീറ്റ് ആയി പോയി കഴിയുമ്പം സ്വാഭാവികമായിട്ട് ഭയങ്കരമായിട്ട് മെന്റലി ഭയങ്കര ഇതായി പോകും.
അയ്യോ,
കാരണം ഒന്നാമത്തെ കാര്യം ഒരു വരുമാന മാർഗമാണ് അത്.
പിന്നെ
അതായത് ഒരാളുടെ ഒരു ജോലി പെട്ടെന്ന് നഷ്ടപ്പെടുന്ന അവസ്ഥ.
പിന്നെ നല്ലൊരു ജോലി നഷ്ടപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ എല്ലാം നഷ്ടപ്പെടും. നിങ്ങളിപ്പോൾ നല്ലൊരു സർക്കാർ ജോലിക്കാരാന്ന് കൂട്ടിക്കോ, നല്ല ലക്ഷങ്ങൾ ശമ്പളം മേടിക്കുന്ന ഒരു ജോലിക്കാരാണ്. പെട്ടെന്ന് ഇല്ല ഒരു ദിവസം ഇല്ലാതെ വരുമ്പോൾ അവൻ പുറത്തേക്ക് തുപ്പുന്ന ഗ്ലാസ് അതെടുത്തിട്ട്.
മതി.
അപ്പോൾ അത് ഇല്ലാതെ വരുമ്പോഴും പെട്ടെന്ന് അവൻ്റെ മാനസികാവസ്ഥ ചിലപ്പോൾ ആത്മഹത്യ ചെയ്ത് പോകും ചില ആൾക്കാർ. അന്ന് പറഞ്ഞ പോലെയാണ് ഈ ഒരു സിറ്റുവേഷൻ ഇപ്പോൾ സംഭവിച്ചേക്കുന്നത്.
അതെ, അപ്പോൾ ഒരു വാണിംഗ് ആയിട്ടോ അല്ലെങ്കിൽ
അപ്പം മറ്റു പലർക്കും ഉള്ളൊരു വാണിങ്ങാണ്. ചില ഒരുപാട് ആൾക്കാർ കുഞ്ഞു കുഞ്ഞു ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവർ കുറേ പേര് കുറേ കൂടുതലായിട്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്.
കൂടുതൽ വീഡിയോ ചെയ്തവരുടെ ചാനലാണ് ടെർമിനേറ്റ് ചെയ്ത് പോയിട്ട്
അതുപോലെ തന്നെ വലിയ ചാനലൊക്കെ നോക്കിയിട്ടാണ് അവർ കൊടുത്തേക്കുന്നത് തോന്നുന്നു.
ടെർമിനേറ്റ് ചെയ്തതെന്നാന്ന് തോന്നുന്നു. നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയത്തില്ല.
ഞാൻ കൂടുതലല്ല, ഞാൻ ഇന്നാ അതിൻ്റെ വാർത്ത കാണുന്നത്. ഇന്നലെ പക്ഷേ ആ വാർത്ത വന്നതാണ്, പക്ഷെ ഇന്നാ ഞാൻ കാണുന്നത്. ഇപ്പോൾ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളൊക്കെ ആണെങ്കിൽ പോലും ഇങ്ങനെയുള്ള പല പരസ്യങ്ങൾ നമ്മൾ കാണാറുണ്ട്.
അല്ല,
പരസ്യങ്ങൾ കാണുമ്പോൾ നമ്മളിപ്പോൾ അതിലേക്ക് പോയി എടുത്ത് ചാടാതെ നമ്മളും ഒന്ന് അന്വേഷിച്ച് അതെ എന്നിട്ട് ചെയ്യാന്നേ ഉള്ളൂ.
അതിനെക്കുറിച്ച് അന്വേഷിക്കുക എന്നിട്ട്.
നമ്മുടെ പൈസയാണ്, നമ്മളാണത് മുടക്കുന്നത്. അപ്പോൾ നമ്മളും അത് നോക്കിയും കണ്ടുമൊക്കെ കാണുന്ന എല്ലാത്തിലും പോയി എടുത്ത് നമ്മൾ ചാടരുത് എന്നാണ് നമുക്കും പറയാനുള്ളത്. നമ്മളൊക്കെ ഇന്ന് എന്താ പറയുക, സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനും പ്രവർത്തിക്കാനും ആരും ഒക്കെ ഉള്ള സ്വാതന്ത്ര്യമുണ്ട്. നമ്മളാരും ബലം പിടിച്ച് ഇതിലേക്ക് കുഴിയിലോട്ട് കൊണ്ടിടുകയല്ല, നമ്മളും കൂടെ മനസ്സ് വെച്ചാണ് ആ കുഴിയിൽ പോയി ചാടുന്നത്.
അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം
പ്രത്യേകിച്ചും പൈസ ഉണ്ടാക്കുക എന്നുള്ള ചിന്തയാണ് മനുഷ്യനെ, കൂടുതൽ പൈസ ഉണ്ടാക്കുക എന്നുള്ള ചിന്തയാണ് ഇത് ചെയ്യുന്നവരെയും അതുപോലെ തന്നെ ഈ ഗെയിം കളിക്കാൻ പോകുന്നവരെയും ആ ഒരു ഇതിലേക്ക് കൊണ്ട് എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, സൂക്ഷിക്കുക.
ഗെയിം കളിച്ച് കുറേ പേരുടെ പൈസ നഷ്ടപ്പെടുന്ന കേസുകൾ.
അപ്പോൾ അങ്ങനെ ഒരു ഇത് കണ്ടപ്പോൾ തന്നെ നമുക്കൊരു ഇത് നമ്മൾ ചെയ്തില്ലല്ലോ എന്നൊരു ആശ്വാസം, നമുക്ക് ആശ്വാസം.
ഒന്നാമത്തെ കാര്യം നമ്മുടെ ആശ്വാസം.
അതെ അതെ,
രണ്ടാമത് പിന്നെ അങ്ങനത്തെ ഗെയിം ആപ്ലിക്കേഷൻസ് കാര്യങ്ങളെക്കുറിച്ച് പരസ്യങ്ങൾ കാണുവാണെങ്കിൽ നമ്മളതിൽ പോയി വീഴാതിരിക്കുക.
നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ സ്വയം ശ്രദ്ധിക്കുക. അല്ലാതെ നമ്മൾ പിന്നെ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ടൊന്നും.
കൂടുതലും കുഞ്ഞു കുട്ടികളാട്ടോ, പിള്ളേർ സെറ്റ്, അതായത് കോളേജ്
പിള്ളേരാണിങ്ങനെ നമ്മൾ ഈ ഫോണൊക്കെ കുത്തിയിരുന്ന് കുത്തി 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 കുത്തി
സ്കൂൾ പിള്ളേരുകളാണ് ഈ ഇതിന് അഡിക്റ്റായി പോകുന്നത് ഗെയിം എന്ന് പറയുമ്പം.
ഇതിന് പോയി അഡിക്റ്റ്. അതെ അതെ
അപ്പം അതിലൊന്നും ചെന്ന് ചാടാതിരിക്കുക,
അതെ. അപ്പോൾ അതെ, നമ്മളും അതിനകത്തൊരു ചെറിയൊരു അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രം കേട്ടോ.
അത്രയൊക്കെ നമുക്ക് പറയാനുള്ളൂ. കാരണം നമ്മളുമായി ബന്ധപ്പെട്ട ഒരു പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് നമ്മൾ പറഞ്ഞു എന്നേ ഉള്ളൂ.
അതെ,
അപ്പോൾ അത്രയൊക്കെയുള്ളല്ലേ.
ഇത്രയൊക്കെ ഉള്ളൂ. ഞങ്ങൾ മരുന്ന് മേടിക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ഞങ്ങൾ വീടിൻ്റെ വാതിക്കലാണ്.
മരുന്ന് മേടിക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകാന്ന് വിചാരിക്കരുത്. നമ്മൾ ഇവിടെ ചുമയുടെ
അത് ചുമ മരുന്ന് മേടിക്കാനാണ് കേട്ടോ. ചുമയ്ക്ക് ഭയങ്കര ചുമയാണ്. ഹോസ്പിറ്റലിൽ ഒന്നും കൊണ്ടുപോകുന്നില്ല, ജസ്റ്റ് മൂക്കൊലിക്കുന്നുണ്ട്.
ഓൾറെഡി ഇവന് പിന്നെ മരുന്നുണ്ട്.
മരുന്നുണ്ട്, ഇവിടെ മരുന്നുണ്ട്, ജലദോഷത്തിൻ്റെ മരുന്നുണ്ട്. മൂക്ക് ചെയ്തിക്കേ.
അതെ, നമ്മൾ തൊടുപുഴയിൽ നിന്ന് മേടിച്ച മരുന്ന് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പം ജസ്റ്റ് ഒന്ന് ചുമയുടെ മരുന്ന് മാത്രം,
അത് ചുമയുള്ളതുകൊണ്ട് ചുമയുടെ മരുന്ന്. അങ്ങനെ ചുമച്ച് ചുമച്ച് അവൻ ഛർദ്ദിക്കുക. അപ്പോൾ അത് ഒന്ന് മാറുമോ എന്നറിയാൻ വേണ്ടി ചുമയുടെ മരുന്ന്.
ചുമയുടെ മരുന്ന് മേടിക്കാൻ പോവാ കേട്ടോ.
ഞങ്ങൾ പോയിട്ട് വരട്ടെ.
അതെ അതെ, ടാറ്റ ബൈ ബൈ പറഞ്ഞടാ.
അപ്പോൾ ഇനി നമുക്ക് പിന്നെ കാണാം അല്ലേ? Tata,
Bye see
Bye bye.
see you.
you.
See you.
ഉമ്മ, ആ I love you എന്ന് പറഞ്ഞേ.
I love you.
ആ കൈയും കാണിച്ചോ,
I love you കാണിക്കുന്നുണ്ട്.
I love you.
അന്നക്കുട്ടിക്കും ചെറിയൊരു മൂക്കടപ്പൊക്കെ ഉണ്ട്.
അതെ, ആ.
എന്നാലും കുഴപ്പമില്ലെന്ന് തോന്നുന്നു. അറിയത്തില്ല, 2 ദിവസം കഴിയുമ്പോ അറിയാം.
അതെ, അപ്പൊ ശരി, okay, bye.
Okay, bye.